Council of Samastha Women's Colleges C S W സിയുടെ കീഴിൽ ഫാളില ഫളീല പരീക്ഷ എഴുതിയ ഈവനിങ് സെമസ്റ്റർ സ്റ്റുഡൻസിൻ്റെ റിസൾട്ട് പ്രഖ്യാപന പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ സെമസ്റ്റർ പരീക്ഷ തൊണ്ണൂറ്റിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് തീയതികളിലായി നടന്നതിൻ്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്. ഈ പ്രഖ്യാപന വേദിയിൽ നമ്മുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് പങ്കെടുക്കേണ്ടതായിരുന്നു. വളരെ തിരക്കേറിയ ചില കർമ്മങ്ങൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. തൽസ്ഥാനത്ത് അക്കാദമിക് ചെയർമാൻ ബഹുമാന്യനായ ഡോക്ടർ എൻ എം അബ്ദുൽ ഖാദർ സാഹിബാണ് റിസൾട്ട് പ്രഖ്യാപനം നിർവഹിക്കുന്നത്. ആദരവോടുകൂടി അദ്ദേഹത്തെ അതിനുവേണ്ടി അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ചുമതലപ്പെടുത്തുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ഫാളില ഫളീല പരീക്ഷകളുടെ റിസൾട്ടാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ആമുഖമൊക്കെ ബഹുമാനപ്പെട്ട സി ഈ സി എസ് ഡബ്ല്യു സി സംവിധാനത്തിൻ്റെ കൺവീനറായിട്ടുള്ള അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ പറഞ്ഞു കഴിഞ്ഞു. റിസൾട്ട് നേരെ പ്രഖ്യാപിക്കുകയാണ്. ആകെ പരീക്ഷയിൽ പങ്കെടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ്. വിജയിച്ച വിദ്യാർത്ഥിനികളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് വെച്ചാൽ വിജയ ശതമാനം എൺപത്തി മൂന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ എൺപത്തി മൂന്ന് ദശാംശം ആറ് ഒന്ന്, അതാണ് ശതമാനം, വിജയ ശതമാനം eighty three point six one percent. അതിൽ കേരളത്തിലെ ശതമാനം എയ്റ്റി പോയിൻറ്റ് ഫൈവ് ത്രീ, കർണാടകയിലെ ശതമാനം eighty eight point one four. ഇതിൽ ഇനി ഫാളില ഫളീല ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാളില വിജയ ശതമാനം മൊത്തത്തിൽ എൺപത് ദശാംശം ഒമ്പത് പൂജ്യം ശതമാനം, കർണാടകയിൽ എൺപത്തൊമ്പത് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം, കേരളത്തിൽ എൺപത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം. എല്ലാത്തിലും കർണാടകയാണ് മികച്ചു നിൽക്കുന്നത് രണ്ടിലും. പിന്നെ ഫളീല വിജയ ശതമാനം മൊത്തത്തിൽ eighty six point three three percent, Karnataka eighty six point three three percent, Keralam eighty six point two five, എൺപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. ഇതിൽ ടോപ്പ് സ്റ്റാർ ടോപ്പ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയായിരുന്നു?
Nine ninety two hundred.
ആ above ninety above ninety marks എല്ലാ സബ്ജക്റ്റിലും കിട്ടിയിട്ടുള്ളവർ.
Ninety two above.
ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ടോപ്പ് സ്റ്റാർ കിട്ടില്ല. എല്ലാ സബ്ജക്റ്റിലും ഒരുപോലെ എബവ് നയൻറ്റി മാർക്ക് നേടിയിട്ടുള്ളവരെയാണ് നമ്മൾ ടോപ്പ് സ്റ്റാർ ആയിട്ട് റാങ്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം വിദ്യാർത്ഥികൾ പത്തൊമ്പത് പേരാണുള്ളത്. അതിൽ പത്ത് പേര് ഫാദിലയിലും ഒമ്പത് പേര് ഫലീലയിലുമാണ്. പിന്നെ ഡിസ്റ്റിങ്ഷൻ ഡിസ്റ്റിങ്ഷൻ നേടിയിട്ടുള്ളത് നൂറ്റി അൻപത്തെട്ട് പേര്. ഫലീല തൊണ്ണൂറ്റിയേഴ്, ഫാദില തൊണ്ണൂറ്റിയേഴ്, ഫലീല അറുപത്തൊന്ന്. ഫസ്റ്റ് ക്ലാസ് നേടിയത് മൊത്തം ഇരുന്നൂറ്റെട്ട്, ഫാദിലയിൽ നൂറ്റി പതിനഞ്ച്, ഫലീലയിൽ തൊണ്ണൂറ്റി മൂന്ന്. നമ്പറാണത്, ശതമാനമല്ല. റിസൾട്ട് സ്ഥാപന പോർട്ടലിലും വിദ്യാർത്ഥികളുടെ വ്യക്തിഗത റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലഭിക്കുന്നതാണ്. നൂറ് ശതമാനം വിജയം ലഭിച്ച സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് സ്ഥാപന പോർട്ടലിൽ ലഭിക്കുന്നതാണ്. ടോപ്പ് സ്റ്റാർ ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവർക്ക് പ്രത്യേക മെമൻറ്റോ സമിതി പിന്നീട് നൽകുന്നതായിരിക്കും. റിവാലുവേഷൻ ഇന്ന് മുതൽ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ വരെ അപേക്ഷിക്കാവുന്നതാണ്. സേ ആൻഡ് ഇംപ്രൂവ്മെൻറ്റ് അപേക്ഷാ തീയതി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ മുതൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം വരെ ആവുന്നു. ഇനി ടോപ്പ് സ്റ്റാർ നേടിയവരുടെ ലിസ്റ്റാണ് വായിക്കുന്നത്. Number one Fareeda Abdul Fattah, Fadila. ഫാദിലയിൽ ഫാദില പരീക്ഷയിൽ നമ്മൾ ആദ്യ രണ്ട് വർഷം ഫാദില പരീക്ഷയിൽ ടോപ്പ് സ്റ്റാർ നേടിയത് number one Fareeda Abdul Fattah, Munavvarul Islam women's college, Trikaripur, Kasaragod. അവർ തൊള്ളായിരത്തി അൻപത്തി നാല്, ആയിരത്തിൽ തൊള്ളായിരത്തി അൻപത്തിനാല് മാർക്ക് നേടിയിട്ടാണ് ഈ ടോപ്പ് സ്റ്റാർ പദവി കരസ്ഥമാക്കിയിട്ടുള്ളത്. Number two Rufaida Nargees, Munavvarul Islam women's college, Trikaripur, Kasaragod. അപ്പോൾ രണ്ടും രണ്ട് പൊസിഷനും മുനവ്വിറുൽ ഇസ്ലാം തൃക്കരിപ്പൂരാണ് നേടിയിട്ടുള്ളത്. അവർക്ക് തൊള്ളായിരത്തി എഴുപത്താറ് മാർക്കാണ്. പിന്നെ Fathima Nasla P K, Hyderali Shihab Thangal memorial Fadila college, Valiyad, Malappuram. അതവർക്ക് തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർക്കുണ്ട്. നാല് ഫാത്തിമ നസ്ല കെ എം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർക്കാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ഫാദില കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. അഞ്ചാമത് Hanna A P, Hyderali Shihab Thangal memorial Fadila college, Valiyad തന്നെയാണ്, തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർക്ക്.
Number six Fathima Nahla K M, Hyderali Shihab Thangal memorial Fadila college Valiyad, തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർക്കുണ്ട്. അപ്പോൾ ആ കോളേജിൽ നിന്ന്, എന്ന് വെച്ചാൽ ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ഫാദില കോളേജ് വലിയാടിൽ നിന്നും നാല് പേര് ടോപ്പ് സ്റ്റാർ ബഹുമതിക്ക് അർഹരായിട്ടുണ്ട്. Number seven Misriya K, Rabbaniya women's college, Rabbaniya women's smart campus, Chemmaniyode, Malappuram, തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർക്ക് ആണ് അവർ നേടിയിട്ടുള്ളത്. Number eight Rufaida Fathima P P, Siddiquiya women's college, Kodanad, Palakkad, തൊള്ളായിരത്തി അറുപത്താറ് mark. Number nine Fathima Amna P, Siddiquiya women's college, Kodanad, Palakkad, അവർക്ക് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർക്കാണ്. Number ten Sufeeda K K, Siddiquiya women's college, Kodanad, Palakkad, തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർക്ക്. ആ കോളേജിൽ നിന്ന് മൂന്ന് പേര് ഈ ബഹുമതിക്ക് അർഹരായിട്ടുണ്ട് ഫാലില കോഴ്സിൽ. ഇനി ഫലീല കോഴ്സ്, അതിലെ ടോപ്പ് സ്റ്റാർസ് അതാണ് വായിക്കുന്നത്. Fathimathul Afeeda K, K M J women's college, Kanhirode, Kannur, തൊള്ളായിരത്തി അൻപത്തൊന്ന് മാർക്ക് നേടിയിട്ടുണ്ട്. Ayisha Sahra P P, K M J women's college, Kanhirode, Kannur, തൊള്ളായിരത്തി അറുപത്തി മൂന്ന് mark. Afra E P, K M J women's college, Kanhirode, Kannur, തൊള്ളായിരത്തി അമ്പത്തഞ്ച് മാർക്ക്. ആ കോളേജിൽ നിന്ന് മൂന്ന് പേര് ഫലീല കോഴ്സിന് ടോപ്പ് സ്റ്റാർ പദവി കരസ്ഥമാക്കിയിട്ടുണ്ട്. Fathimath Shabeeba Ismail, Munavvarul Islam women's college, Trikaripur, Kasaragod, തൊള്ളായിരത്തി അമ്പത്തെട്ട് mark. Mayasooma K V, Munavvarul Islam women's college, Trikaripur, Kasaragod, തൊള്ളായിരത്തി അറുപത്തിരണ്ട് mark. Shahana K, Munavvarul Islam women's college, Trikaripur, Kasaragod, തൊള്ളായിരത്തി അമ്പത്തിരണ്ട് mark. Fathimath Sahla K P, Munavvarul Islam women's college, Trikaripur, Kasaragod, തൊള്ളായിരത്തി എഴുപത്തഞ്ച് mark. Afsina K N P, Munavvarul Islam women's college, Trikaripur, Kasaragod. അപ്പോൾ മുനവ്വറുൽ ഇസ്ലാം കോളേജിൽ നിന്ന് ആ അതെ, അതിൽ അഞ്ച് പേര് അഞ്ച് പേര് ഫദീല കോഴ്സിൽ ടോപ്പ് സ്റ്റാർ പദവി കരസ്ഥമാക്കിയിട്ടുണ്ട്.
മുനവ്വർ റെസിഡൻഷ്യലാ.
ആ കോളേജിനെ കൃത്യമായി അഭിനന്ദിക്കുകയാണ്. പിന്നെ സനാസി, സിദ്ദീഖിയ വിമൻസ് കോളേജ്, കോടനാട്, തൊള്ളായിരത്തി അൻപത്തി നാല് മാർക്കാണ് അവർ നേടിയിട്ടുള്ളത്. ഇത്രയും ഈ ടോപ്പ് സ്റ്റാർ നേടിയ എല്ലാവരെയും ഹൃദയംഗമമായി ഞങ്ങൾ ഈ സി എസ് ഡബ്ല്യു സി കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ടോപ്പ് സ്റ്റാർ നേടിയ കുട്ടികളെയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളെയും അവരെ സജ്ജമാക്കിയ അധ്യാപകരെയും സി എസ് ഡബ്ല്യു സിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ട് വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകി നല്ല മതബോധത്തോടെയും മതചിട്ടയോടുകൂടിയും നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സമസ്ത സംവിധാനിച്ച ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഈ വർഷാരംഭത്തിൽ നമ്മുടെ കുട്ടികളെ ചേർത്ത് പഠിപ്പിച്ചാൽ നിങ്ങളുടെ കുട്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ദീനീ ബോധമുള്ളവരായി വളർന്നു വരും എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് നമ്മുടെ ഈ റിസൾട്ട്. നമ്മുടെ കുട്ടികൾക്ക് രണ്ടും ഒരുമിച്ച് പഠിക്കാൻ കഴിയും എന്നാണ് ഇത്രയധികം നല്ല മാർക്ക് വാങ്ങിക്കൊണ്ട് കുട്ടികൾ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതേക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുകയും നമ്മുടെ കുട്ടികളെ രണ്ട് വിദ്യാഭ്യാസത്തിനും സജ്ജരാക്കുകയും ചെയ്യണമെന്നും സമസ്തയുടെ ആലിമീങ്ങളുടെ ആ ബർക്കത്തുള്ള ഒരു സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക് ലഭ്യമാക്കാൻ ഉപകരിക്കുന്ന ഈ സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്നും വളരെ വിനയമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. രണ്ട് വാക്ക് പറഞ്ഞു.
അത് നിങ്ങൾ പറഞ്ഞോളാം.
ഇതാ മൂപ്പര് രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അത് പറഞ്ഞിട്ട് അതിൻ്റെ ശേഷം നിങ്ങൾ പറഞ്ഞു.
ഇതെന്താ?
നമ്മളുടെ ഫാളില ഫളീലയുടെ റിസൾട്ടാണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞത്.
അല്ല, അതിൻ്റെ മാനദണ്ഡം, ടോപ്പ് സ്റ്റാറിൻ്റെ മാനദണ്ഡം.
മത ഭൗതിക സമന്വയ രംഗത്ത് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിവെച്ച ഈ വനിതാ വിദ്യാഭ്യാസം നാൾക്കുനാൾ വളരെ വലിയ സ്വാധീനം ജനങ്ങളിൽ ചെലുത്തി മുന്നോട്ട് പോവുകയാണ്. ഇതിനെല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ സഹോദര സഹോദരിമാരും നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ,
പറഞ്ഞോ വേഗം.
നമ്മൾ ഈ വർഷം മുതലാണ് നമ്മൾ ടോപ്പ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബഹുമതി നൽകി ആദരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ റാങ്ക് സിസ്റ്റമായിരുന്നു. ഇതിൻ്റെ ഒരു മാനദണ്ഡമാണ് പറയുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിനികൾക്കാണ് നമ്മൾ ടോപ്പ് സ്റ്റാർ പദവി നൽകുന്നത്. എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റി നാല് ശതമാനം വരെ ലഭിച്ച ആളുകൾക്ക് ഡിസ്റ്റിങ്ഷൻ പൊസിഷനാണ് നൽകുന്നത്. എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി നാല് വരെയുള്ള പേഴ്സൻറ്റേജുകൾക്ക് ഫസ്റ്റ് ക്ലാസ്സും അൻപത്തി അഞ്ച് പെർസെൻറ്റേജ് മുതൽ എഴുപത്തി നാല് പെർസെൻറ്റേജ് വരെ സെക്കൻഡ് ക്ലാസ്സും തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മുതൽ ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് വരെ തേർഡ് ക്ലാസ്സുമാണ് നൽകിയിട്ടുള്ളത്. ആ രീതിയിലാണ് നിങ്ങളുടെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാവുക. ഇൻഷാ അല്ലാഹ് വിജയികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇത് ഓഡ് സെമസ്റ്ററും ഈവൻ സെമസ്റ്ററും കൂടി കമ്പൈൻ ചെയ്ത് ടോട്ടൽ ചെയ്ത മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിസൾട്ട് ടോട്ടൽ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ റിസൾട്ട് അനൗൺസ്മെൻറ്റിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇത് ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ വിഷയത്തിൽ ഇനി എന്തെങ്കിലും അതിലെന്താ പറയാ?
ഇദ്ദേഹത്തിന് സ്ഥാപനങ്ങൾക്കുള്ളതല്ലേ?
വ്യക്തിഗതവും അതുപോലെ സ്ഥാപനവും.
ഞാൻ ഇത് പറയും. അപ്പോൾ അക്കാഡമിക് പോർട്ടൽ
അതിൻ്റെ വെന്യൂ തീരുമാനം അതിൻ്റെ വെന്യൂ തീരുമാനിച്ചില്ല അല്ലേ?
വിദ്യാർത്ഥിനികൾക്കുള്ള വ്യക്തിഗത റിസൾട്ടിൻ്റെ പൂർണ്ണരൂപവും സ്ഥാപനങ്ങളുടെ റിസൾട്ടിൻ്റെ പൂർണ്ണരൂപവും പോർട്ടലിൽ അവർക്ക് നാല് മണിയോടുകൂടി ലഭ്യമാകും. നാല് മണിക്ക് ശേഷം പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇതിൻ്റെ ലിങ്ക് ഓഫീസിൽ നിന്ന് അയച്ചു തരുന്നതാണ്.